എന്താ പറയാ, ഏ, വേറെ ലെവലായിട്ടുണ്ടോ?
ആണല്ലേ?
ഇനി മറച്ചു വെച്ചെങ്കിൽ വേറെ പടം വരണം. ഇനിയിപ്പോ ഒരു പടം പറഞ്ഞില്ലേ, ലാലേട്ടന്റെ പടം, അത് നമ്മൾ യൂസുഫിന്റെ രണ്ടാം ഭാഗം, അതെങ്ങനെ ആവും? അതിൽ കുറച്ച് ഞാൻ തല വെച്ചിട്ടുണ്ട്.
സി ജി I ആണ്. നമ്മൾ ക്ലൈമാക്സ് സെക്കൻഡ് പാർട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു പല സീനുകളിലും ഒരു ഇരുപത് ശതമാനമൊക്കെ ഒറിജിനലുള്ളൂ, എൺപത് ശതമാനം സി ജി ആണ്.
അനാവശ്യ ഒരു ബിൽഡപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്റർവെൽ ബ്ലോക്ക് തൊട്ട് പൊളിയായിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫില്
അല്ല, prabhasിന്റെ തിരിച്ചു വരവാന്ന് തോന്നുന്നുണ്ടോ?
സെക്കൻഡ് ഹാഫിൽ പുള്ളി അടിപൊളിയാ.
അടിപൊളിയാണ്.
ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ഏഹ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓ, അതെ.
ഓ, amitabh bachchan, amitabh bachchan ഇങ്ങനെ ഇങ്ങനെ ഹിന്ദിയിൽ തകർന്ന ഞാൻ കേട്ടിട്ടല്ലോ, പക്ഷെ ഈ തമിഴില് ഈ ഞാൻ വിചാരിച്ചില്ല.
മലയാളത്തില്
അതുപോലെ ദുൽഖർ, ഓ കിടുക്കാച്ചി കിടുക്കാച്ചി, എന്ത് പടം എന്ന് പറയാ. ആകെ ഇങ്ങനെ കോരി തരിക്കായിരുന്നു റോക്കറ്റ് വന്ന പോലെ. ലാ- പക്ഷെ ലാസ്റ്റ് കൂടി ഒന്ന് മുട്ടിക്കാണ്ടി ലാസ്റ്റ് ഇതുണ്ടെങ്കിലേ ഒന്നും കൂടി ഇതാവും. അടുത്ത ഭാഗമുണ്ട്.
prabhas നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ര അങ്ങോട്ട് ഒരു പെർഫെക്ഷൻ തോന്നിയില്ലായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലും ക്ലൈമാക്സിലേക്കൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല രസമായിട്ടുണ്ട്.
ദുൽഖറിന്റെ ക്യാമിയോ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് കൊടു ഇത് പ്രൊഡക്ഷൻ കേരളയ്ക്ക് കൊടുത്തോണ്ട് അങ്ങനെയുള്ള ഒരു ഇതാണ്, ചെറിയൊരു ക്യാമല്ലോ, വലിയ പറയാനായിട്ടൊന്നുമില്ല.
അതിഗംഭീര സ്പേസ് ഷിപ്പ് ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും ഗൺ ഫൈറ്റ് ആണെങ്കിലും ഒക്കെ ഒരു സയൻസ് ഫിക്ഷൻ ഹോളിവുഡ് ലെവലിൽ നിൽക്കുന്ന, ഇടിച്ചു നിൽക്കുന്ന രീതിയിൽ.
ഗംഭീരം എന്ന് പറഞ്ഞാ ശരിക്കും പറഞ്ഞാ ആയിരം കോടി ഒന്നല്ല, അതില് അതിനും മേലെ ഉറപ്പാണ് ഗംഭീര പടം.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. kamal hasan Amitabh ബച്ചനൊക്കെ കാണിച്ച് കാണുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല.
ഇനി സെക്കൻഡ് പാർട്ടിൽ ആരൊക്കെ വേണമെന്നോ?
സെക്കൻഡ് പാർട്ടിൽ ഇനി എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സിനിമയിൽ എല്ലാവരും വരും. ഇന്ത്യൻ സിനിമയിൽ എല്ലാവരും സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവും. ഓക്കെ.